ഹായ്, ഇന്നലെ ഞായറാഴ്ച സിനിമകളെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടുന്ന ഒരു ദിവസമാണ് ഞായറാഴ്ച. ഒരുപാട് മലയാള ചിത്രങ്ങൾ ഇപ്പോൾ തിയേറ്ററുകളിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കേരളത്തിൽ നിന്ന് മാത്രം ഇന്നലെ ഞായറാഴ്ച ഏകദേശം 6 കോടിയോളം രൂപ എല്ലാ മലയാള ചിത്രങ്ങളും ചേർത്ത് കളക്ട് ചെയ്തു എന്നാണ് ട്രാക്കേഴ്സ് പുറത്തുവിടുന്നത്. തുടരും എന്ന സിനിമ അതിൻ്റെ നാലാമത്തെ ഞായറാഴ്ചയാണ് ഇന്നലെ കടന്നുപോയത്. അതുപോലെ Prince and family, circuit, Padakkalam ഈ 3 സിനിമകളുടെയും രണ്ടാമത്തെ ഞായറാഴ്ചയായിരുന്നു. ലൗലി എന്ന സിനിമയുടെ ആദ്യ ഞായറാഴ്ചയായിരുന്നു. ഈ സിനിമകളെല്ലാം കൂടി 6 കോടിക്കടുത്താണ് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയെടുത്തത് എന്നുള്ള ഒരു കണക്കാണ് പുറത്തു വരുന്നത്. തീർച്ചയായും നല്ലൊരു കളക്ഷനാണ് മലയാള സിനിമകളെല്ലാം കൂടി 6 കോടിക്കടുത്തുള്ള കളക്ഷൻ. തിയേറ്ററുകളിൽ നല്ല ജനത്തിരക്കായിരുന്നു. എടുത്തു പറയേണ്ട ഒരു കാര്യം, നാലാം വാരത്തിൽ കളിക്കുന്ന തുടരും എന്ന സിനിമയുടെ നാലാമത്തെ ഞായറാഴ്ചയാണ് ഇന്നലെ. ഇന്നലെ മാത്രം തുടരും എന്ന സിനിമ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയ കളക്ഷൻ എന്ന് പറയുന്നത് ഏകദേശം 3 കോടിയോളം രൂപയാണ് എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അതായത് എല്ലാ സിനിമകളും കൂടി കേരളത്തിൽ നിന്ന് 6 കോടിക്കടുത്ത് കളക്ഷൻ നേടി എന്ന് പറയുന്നു. അങ്ങനെ നോക്കുമ്പോൾ മൊത്തം കളക്ഷന്റെ പകുതിയോളം കളക്ഷൻ തുടരും എന്ന സിനിമയാണ് നേടിയിരിക്കുന്നത് എന്നുള്ളതാണ്. തീർച്ചയായും ഞെട്ടിപ്പിക്കുന്ന ഒരു കണക്ക് തന്നെയാണ്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് 225 കോടി ഇതിനോടകം തന്നെ സിനിമ മറികടന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുപോലെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ആദ്യമായി 100 കോടി നേടുന്ന സിനിമയായിട്ട് തുടരും മാറിക്കഴിഞ്ഞു. എന്നിട്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊരു കളക്ഷൻ സിനിമയ്ക്ക് വന്നിരിക്കുന്നത്. പുതിയ ചിത്രങ്ങളെയെല്ലാം വളരെ പിന്നിലാക്കി കുതിച്ചുകൊണ്ടിരിക്കുകയാണ് തുടരും എന്ന സിനിമ. 6 കോടി എല്ലാ സിനിമകൾക്കും ചേർത്ത് കേരളത്തിൽ കളക്ഷനായി വന്നു. അതിൽ 3 കോടിയും തുടരും എന്ന സിനിമയാണ് നേടിയിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്തുള്ളത് പ്രിൻസ് ആൻഡ് ഫാമിലിയാണ്. ഏകദേശം 1.5 കോടിയോളം രൂപ Prince and family Kerala box ഓഫീസിൽ നിന്ന് ഇന്നലെ മാത്രം നേടി എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അതുപോലെ പടക്കളം എന്ന സിനിമ ഓരോ ദിവസം കഴിയുന്തോറും കളക്ഷൻ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. രണ്ടാമത്തെ ഞായറാഴ്ച പടക്കളം എന്ന സിനിമ നേടിയ കളക്ഷൻ എന്ന് പറയുന്നത് 1 കോടി രൂപയോളമാണ്. തീർച്ചയായും സിനിമ സാമ്പത്തികമായി വലിയ നേട്ടമുണ്ടാക്കും എന്ന് ഉറപ്പായി കഴിഞ്ഞു. കാരണം താരതമ്യേന ചിലവ് കുറവാണ് പടക്കളത്തിന്. അതുപോലെ ആസിഫ് അലിയുടെ സർക്കിട്ട്, മറ്റൊന്ന് ലൗലി, ഈ രണ്ട് സിനിമകൾക്കും കളക്ഷൻ വളരെ ശോകമാണ്. രണ്ട് സിനിമകളും വൻ പരാജയമായി കഴിഞ്ഞു. രണ്ട് സിനിമകൾക്കും ഇന്നലെ ഏകദേശം 10 ലക്ഷത്തിനടുത്ത് മാത്രമാണ് ഗ്രോസ് കളക്ഷൻ എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. തീർച്ചയായും നിരാശാജനകമായ ഒരു കാര്യമാണ് ഈ രണ്ട് സിനിമകളെ സംബന്ധിച്ചും. അപ്പോൾ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഇന്നലെ തുടരും എന്ന സിനിമ 3 കോടിയോളം രൂപ നേടിയെടുത്തു എന്നുള്ളതാണ്. Prince and family ഏകദേശം 1.5 കോടിയോളവും പടക്കളം എന്ന സിനിമ 1 കോടിയോളവും നേടിയെടുത്തു എന്നുള്ളതാണ് ട്രാക്കേഴ്സ് പുറത്തുവിടുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.